ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു unboxing വീഡിയോ ആണ്. ജസ്റ്റ് ഹെർബ്സിൻ്റെ മേക്കപ്പ് എസൻഷ്യൽ ഗ്ലാം ബോക്സിൻ്റെ unboxing വീഡിയോ ആണ്. 2175 രൂപയുടെ ഈ makeupkit എനിക്ക് 200 രൂപയ്ക്കാണ് കിട്ടിയത്. അതെങ്ങനെയാണ് കിട്ടിയതെന്നും ഞാനെങ്ങനെയാണ് ഈ ഓഫറിനെ പറ്റി അറിഞ്ഞതെന്നും ഒക്കെയാണ് ഇതിൽ പറയുന്നത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. നല്ല പാക്കേജിങ് ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ അത് പറയാം, വളരെ നല്ല പാക്കേജിങ് ആയിരുന്നു. വലിയ ബോക്സിലൊന്നും ആക്കാതെ വളരെ നീറ്റായിട്ടുള്ള പാക്കേജിങ് ആയിരുന്നു. പിന്നെ ഹാൻഡിൽ വിത്ത് കെയർ എന്നൊക്കെ എഴുതിയിരുന്നു. അങ്ങനെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തു. അത് വിത്തിൻ 2 ഡേയ്സ്, രണ്ടാമത്തെ ദിവസം തന്നെ സാധനം എൻ്റെ കൈമ കിട്ടി. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്കിത് ക്ലിക്ക് ബ്യൂട്ടി ബൈ ദർശന എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിൽ ആ ചേച്ചി ചെയ്ത ഷോർട്ട് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇത് വാങ്ങാൻ ഇടയായത്. അതിൽ അവർ പറഞ്ഞത് കേട്ടിട്ടാണ് ഞാൻ ഇതിനെപ്പറ്റിയോ ഓഫറിനെ പറ്റിയോ ഒക്കെ അറിഞ്ഞത്. അപ്പം ഞാൻ ഓർഡർ ചെയ്തു. രണ്ടാമത്തെ ദിവസം ഉച്ചയായപ്പോഴേക്കും സാധനം വീട്ടിലെത്തി. അത് അതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് ആയിരുന്നു. തുറന്നു നോക്കിയപ്പോൾ അടിപൊളി ബോക്സും കാര്യങ്ങളും ഒക്കെ, നല്ല ബോക്സൊക്കെ നീറ്റായിട്ട്. പിന്നെ പറയാനുള്ളത്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ വീഡിയോ അവസാനം വരെ കാണുമ്പോഴേക്കും നിങ്ങളോട് ലൈക്ക് ചെയ്യാൻ വിട്ടുപോകും, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ടും ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ടീനേജേഴ്സിനോടോ പിന്നെ എല്ലാ മേക്കപ്പ് സാധനവും ആദ്യമായിട്ട് വാങ്ങണം ബിഗിനേഴ്സിനോടൊക്കെ ആണെങ്കിൽ ഈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഈ ഗ്ലാം ബോക്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാരണം നമുക്ക് ഒരുപാട് ക്യാഷ് ചിലപ്പം ഇറക്കാനുണ്ടാവില്ല എല്ലാ സാധനങ്ങളും കൂടി വാങ്ങാൻ. അപ്പോൾ ഇതിൽ ഒരു അത്യാവശ്യമുള്ള ഒരു 5 പ്രോഡക്റ്റ് നമുക്ക് 200 രൂപ ഒക്കെ കിട്ടും. അത് നല്ലൊരു ഡീലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഇത് ആദിത്യ ഷെട്ടിയുടെ എന്താണ് ബ്രാൻഡാണ്. അപ്പോൾ അവർ സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബോക്സ് തുറന്നപ്പോൾ നല്ല ലക്ഷറി ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു, നല്ല സ്റ്റാൻഡേർഡായിട്ട് എനിക്ക് തോന്നി. ബോക്സും പാക്കേജിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ തുറന്നപ്പോൾ 2 സാധനം കാണുന്നില്ല. ഞാൻ വിചാരിച്ചു എൻ്റെ നിന്ന് മിസ്സായി പോയോ എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കിയപ്പോൾ രണ്ടെണ്ണം കിട്ടി. ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനും ആയിരുന്നു എൻ്റേത് കാണാതെ നിന്നത്. അങ്ങനെ ഞാനതൊക്കെ എടുത്തൊന്ന് കറക്റ്റ് സ്ഥലത്ത് ഞാൻ അവിടെ ഒന്ന് വെച്ചു. കാരണം എനിക്കൊന്ന് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എല്ലാം കറക്റ്റ് ഇതിൽ. പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത് കാജലാണ്. നല്ല കാജലാണോ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഈ കാജലിൻ്റെ സ്റ്റിക്ക് ഞാൻ ആദ്യം ഒന്ന് എത്രത്തോളം ഉണ്ടെന്നൊന്ന് നോക്കി. അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറൊരു വീഡിയോ കണ്ടില്ല, ആ ചെയ്തിരിക്കുന്ന യൂട്യൂബർ ഇങ്ങനെ നമ്മൾ കൈമിലൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കുമ്പം പൊട്ടുന്നു, രണ്ടാമത് ചെയ്യുമ്പോൾ പൊട്ടുന്നു, അങ്ങനെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോയി കളിക്കുന്നത് കണ്ടു. അപ്പോൾ എൻ്റെതും പൊട്ടുമോ എന്നുള്ളതൊന്ന് ട്രൈ ചെയ്യാനും കൂടി എനിക്ക് നല്ല ഇതായിരുന്നു, ക്യൂരിയസ് ആയിരുന്നതായിരുന്നു. അങ്ങനെ ഞാനത് എടുത്ത് ഞാനൊന്ന് രണ്ട് വര വരച്ചു, പൊട്ടിയിട്ടൊന്നുമില്ല, ഇപ്പോഴും പൊട്ടിയിട്ടൊന്നുമില്ല, വളരെ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഒന്ന് സ്മഡ്ജ് ആവുന്നുണ്ട്, അത് കുറച്ചൊന്നിങ്ങനെ ഇതാവുന്നുണ്ട്. ഞാൻ കൈമേൽ ഒന്ന് ഇതാക്കിയപ്പോൾ സ്പ്രെഡ് ആവുന്ന പോലെ എനിക്ക് തോന്നി. നല്ല രീതിയിൽ സ്പ്രെഡ് ആവുന്നുണ്ട്, പക്ഷേ ബ്ലാക്ക് കളർ, നല്ല ഡീപ്പ് ബ്ലാക്ക് കളറാണ്. പിന്നെ നമ്മളൊരു കാജൽ മാത്രം വാങ്ങുമ്പം തന്നെ 200-ൻ്റെ അടുത്താവും. പിന്നെ നമുക്ക് ഓഫറിൽ ഇത് കിട്ടുമ്പോൾ നല്ലൊരു ഡീലാണല്ലോ. പിന്നെ രണ്ടാമത് ഞാൻ എടുത്തത് എന്താണെന്ന് വെച്ചാൽ ലിപ് ബാമാണ്. ലിപ് ബാം ടിൻറ്റഡ് ലിപ് ബാമാണ്. SPF 20+ ആണ് അവർ പറയുന്നത്. ലിപ് ബാം ഞാൻ സ്റ്റിക്കൊന്ന് നോക്കി, എത്രത്തോളം വലിപ്പമുണ്ട് എന്നൊക്കെ നോക്കി. നല്ല ഒരു കളറിലാണ് വന്നിരിക്കുന്നത് സാധനം. ഞാൻ കളറ് എത്രത്തോളം ഉണ്ടാവും എന്നൊക്കെ നോക്കി. എനിക്ക് കളർലെസ്സാണ് ശരിക്കും ലിപ് ബാം യൂസ് ചെയ്യാൻ ഇഷ്ടം. എന്നാലും നമുക്ക് ഈ ഇതിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും സെയിം സാധനമേ കിട്ടൂ. നമുക്കതിൽ ഷെയ്ഡ് മാറ്റാനോ അല്ലെങ്കിൽ ഫൗണ്ടേഷൻ്റെ ഷെയ്ഡ് മാറ്റാനോ ഒന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ നമുക്ക് കിട്ടിയത് കൊണ്ട് നമ്മൾ യൂസ് ചെയ്യണം. അങ്ങനെ ഞാൻ ലിപ് ബാം ഒന്ന് വരച്ച് നോക്കി. അത്യാവശ്യം നല്ല കളറ് വരുന്നുണ്ട്. ലിപ്പിലാകുമ്പോൾ ഇത്ര നമ്മൾ അറിയില്ല, കൈമലായതുകൊണ്ടാണ് ഇത്ര അറിഞ്ഞത്. ഭയങ്കര ഒരു പിങ്കല്ല, ഒരു അത്യാവശ്യം റൂബി പിങ്കൊക്കെ പോലെ എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ എടുത്തത് നമ്മുടെ ചീക്ക് ടിൻ്റാണ്. ലിപ്പ് ആൻഡ് ചീക്ക് ടിൻ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ അത് നല്ല അടിപൊളി പാക്കേജിങ്, നല്ല സാധനമായിട്ട് എനിക്ക് തോന്നിട്ടോ. അതൊന്ന് ഞാൻ കുറച്ച് എടുത്തിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് നോക്കി. അധികമൊന്നും വരാതെ വളരെ സട്ടിലായിട്ട് നല്ല രസത്തിൽ കുറച്ച് മാത്രം വന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു കൺസിസ്റ്റൻസിയാണ് അതിന് വേണ്ടത് ചീക്ക് ടിൻറ്റിന്. അതെല്ലാവർക്കും ചേരുന്നൊരു കളറായിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുവിധം എല്ലാവർക്കും ഫേസിലേക്ക് ഇത് മതിയാവും. പിന്നെന്താ, അത് തന്നെയാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ വരുന്നത് ഞാൻ എടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫൗണ്ടേഷനാണ് ഞാൻ എടുത്തത്. ഫൗണ്ടേഷൻ എടുത്തിട്ട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അത് സിറം ഫൗണ്ടേഷനാണ് പറയുന്നത്. SPF 30+ ആണ്. അത് ഞാൻ നോക്കി. അത് എന്താ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ അതിൻ്റെ ഇതാണ് ഷെയ്ഡ് എല്ലാവർക്കും പറ്റിയ ഷെയ്ഡല്ല. കുറച്ചുകൂടിയും കളറുള്ളവർക്കായിരിക്കും പറ്റുക എന്ന് എനിക്ക് തോന്നി. നമ്മളിട്ടാൽ ഒരു വൈറ്റ് കാസ്റ്റ് പോലെ ഒരു ഇങ്ങനെ എടുത്തറിയുമെന്ന് എനിക്ക് തോന്നുക. ഫേസിൽ കുറച്ചുകൂടി കളറുള്ളവർക്കായിരിക്കും അത് പറ്റുക എന്നാണ് എൻ്റെ ഒരു ഇത്. പിന്നെ കവറേജിങ് കുഴപ്പമില്ലാത്ത കവറേജൊക്കെ ഉണ്ട്, നല്ല കവറേജിങ് ഉണ്ടെന്നും എനിക്ക് തോന്നിയില്ല. എനിക്കതിലേറ്റവും ഒരു കുറച്ചെങ്കിലും ഒരു നെഗറ്റീവ് പറയുകയാണെങ്കിൽ ഞാൻ ആ ഫൗണ്ടേഷനായിരിക്കും പറയുക. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്ക് എടുത്തു. ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ് അത്. ഹെർബ് എൻറിച്ച്ഡ് മാറ്റ് ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. മാറ്റാണ് സാധനം. ഞാനത് ഷെയ്ഡൊന്ന് ചെറുതായിട്ടൊന്ന് വരച്ച് നോക്കി, എനിക്കിഷ്ടമായി. ആ ഷെയ്ഡ് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ നമുക്ക് വേറെ ഏതെങ്കിലും ഇഷ്ടമാവാത്തവരാണെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും ഷെയ്ഡിൻ്റെ പരം മിക്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പക്ഷേ നല്ല ഷെയ്ഡായിട്ട് തന്നെയാണ് എൻ്റെ ഒരു ഇത്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ സാധനം എല്ലാം കൂടി വാങ്ങുമ്പോൾ തന്നെ നല്ല ഓഫർ, നല്ല ഡീലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫ്ലിപ്കാർട്ടിൽ ജസ്റ്റ് ഹെർബ്സിൻ്റെ മേക്കപ്പ് ബോക്സ്, ഗ്ലാം ബോക്സ് എന്ന് അടിച്ച് നോക്കിയാൽ മതി. ഇപ്പോൾ നല്ല ഓഫറിൽ നടക്കുന്നുണ്ട്. 200 രൂപക്കാണ് എനിക്ക് കിട്ടിയത്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thank you.